പ്രജാപതികൾ. പ്രജാവർദ്ധനയ്ക്കായി ബ്രഹ്മാവ് സനകാദികൾ ഭൃഗു, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, അംഗിരസ്സ്, മരീചി, ദക്ഷൻ, അത്രി, വസിഷ്ഠൻ എന്നിവരെ മനസ്സിൽ നിന്ന് സൃഷ്ടിച്ചു. ഇവർ 9 പ്രജാപതികൾ. തുടർന്ന് ഖ്യാതി, ഭൂതി, സംഭൂതി, ക്ഷമ, പ്രീതി, സന്തതി, ഊർജ്ജ എന്നിവരെ സൃഷ്ടിച്ച്. ഭൃഗുവിന് ഖ്യാതിയേയും പുലസ്ത്യന് ഭൂതിയേയും പുലകന് സംഭൂതിയേയും ക്രതുവിന് ക്ഷമയേയും അംഗിരസ്സിന് പ്രീതിയേയും മരീചിക്ക് സന്നതിയേയും ദക്ഷകന് ഊർജയേയും അത്രിക്ക് അനസൂയയേയും വസിഷ്ഠന് പ്രസൂതിയേയും ഭാര്യമാരാക്കി. സനകാദികൾ പ്രജാസൃഷ്ടി വിമുഖരാകവേ ക്രോധിച്ച ബ്രഹ്മാവിന്റെ പുരികത്തിൽ നിന്ന് ശിവൻ ഉയിർക്കൊണ്ടു. തന്നിൽ നിന്ന് ജാതനായവനും തന്നെ തന്നെ രൂപാന്തരവുമായ സ്വയം ഭൂമനുവിനെ പ്രജാപരിപാലനത്തിനായി നിയോഗിച്ചു. ശതരൂപ എന്ന സഹോദരി ഈ മനുവിനു ഭാര്യയായി. അവളിൽ പ്രിയവ്രതൻ, ഉത്താനപാദൻ എന്നീ പുത്രന്മാരും പ്രസൂതി, ആഹൂതി എന്നീ പുത്രിമാരും പ്രസൂതി ദക്ഷനും ആഹൂതി രുചിപ്രജാപതിക്കും ഭാര്യമാരായി. ആകൂതിയിൽ യജ്ഞനും ദക്ഷിണയെന്ന പുത്രിയും ഇരട്ടകളായി പിറന്നു. യജ്ഞന് ദക്ഷിണയിൽ തന്നെ 12 പുത്രന്മാർ ജനിച്ചു. അവർ ആ മന്വന്തരത്തിൽ യാമന്മാർ എന്ന ദേവന്മാരായി. ദക്ഷന് പ്രസൂതിയിൽ ശ്രദ്ധ, ലക്ഷ്മി, ധൃതി, തുഷ്ടി, മേധ, പുഷ്ടി, ക്രിയ, ബുദ്ധി, ലജ്ജ, വപുസ്, ശാന്തി, സിദ്ധി, കീർത്തി, ഖ്യാതി, സതി, സംഭൂതി, സ്മൃതി, സ്വാഹ, സ്വത എന്നിങ്ങനെ 24 ദക്ഷപുത്രിമാർ. ആദ്യ 13 പേർ ധർമ്മദേവന് ഭാര്യമാരായി. ഖ്യാതി ഭൃഗുവിനും സതി ശിവനും സംഭൂതി മരീചിക്കും സ്മൃതി അംഗിരസിനും പ്രീതി പുലസ്ത്യനും ക്ഷമ പുലഹനും സന്തതി ക്രതുവിനും അനസൂയ അത്രിക്കും ഊർജ വസിഷ്ഠനും സ്വാഹ അഗ്നിക്കും സ്വത പിതൃക്കൾക്കും ഭാര്യമാരായി. ഇത് വിഷ്ണുപുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഖ്യാതിയിൽ ഭൃഗുവിന് പിറന്ന ലക്ഷ്മി വിഷ്ണുപത്നിയായി. കൂടാതെ ദാതാവ്, വിധാതാവ് എന്നീ പുത്രിമാരും മേരുപുത്രിമാരായ ആയതിയും നിയതിയും ഇവർക്ക് ഭാര്യമാർ. പ്രാണനും മൃകണ്ഡുവും ഈ ദമ്പതിമാർക്ക് പുത്രന്മാരായി. മൃകണ്ഡുവിന് മാർക്കണ്ഡേയനും മാർക്കണ്ഡേയന് വേദശിരസും പിറന്നു. പ്രാണന് ദ്യുതിമാൻ എന്ന പുത്രനും. ഇവരിൽ കൂടി ഭൃഗുവംശ പരമ്പര. മരീചി ഭഗ്നി സംഭൂതിക്ക് പൗർണമാസൻ പിറന്നു. പൗർണമാസന് വീരജസ്, പർവതൻ എന്നീ പുത്രന്മാർ. അംഗിരസിന് സ്മൃതിയിൽ സിനീവാലി, കുഹൂ, രാഗ, അനുമതി എന്നിങ്ങനെ പുത്രിമാർ. അത്രിക്ക് അനസൂയയിൽ ചന്ദ്രൻ, ദുർവാസാവ്, ദത്താത്രേയൻ എന്നീ പാപരഹിത പുത്രന്മാർ. ദത്താത്രേയൻ മഹായോഗിയായി. പുലസ്ത്യന് പ്രീതിയിൽ ദത്തോലി എന്ന പുത്രൻ. ഇദ്ദേഹമത്രേ സ്വയംഭൂ മന്വന്തരത്തിലെ അഗസ്ത്യൻ. പുലഹന് ക്ഷമയിൽ കർദമൻ, ഉർവരീയാൻ, സഹിഷ്ണു എന്നിങ്ങനെ പുത്രന്മാരും. ക്രതുഭാര്യയായ സന്തതി പ്രസവിച്ചത് ബാലഹില്യർ എന്ന 60,000 മുനിമാരെ. വസിഷ്ഠന് ഊർജയിൽ രജസ്, ഗോത്രൻ, ഊർദ, ബാഹു, സവനൻ, അനഹൻ, സുതപസ്, ശുക്രൻ എന്നീ 7 പേർ. ഇവർ മൂന്നാം മന്വന്തരത്തിലെ സപ്തർഷിമാരും. അഗ്നിക്ക് സ്വാഹയിൽ പാവകനും പവമാനനും ശുചിയും പുത്രന്മാരായി. ഇവർക്ക് 45 സന്താനങ്ങളും പിറന്നു എന്നാണ് വിഷ്ണുപുരാണത്തിൽ പറയുന്നത്.